തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസും കോൺഗ്രസിന്റെ കരിമണൽ നുണകളും ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. എക്സാലോജിക് കമ്പനിയും CMRL എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി ചേർന്ന് വ്യാപാര ഇടപാടുകൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് കേരള മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിൻ്റെ മകളെ, കുടുംബത്തെ, CPM-നെ, സർക്കാരിനെ കടന്നാക്രമിക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടുത്ത കടന്നാക്രമണങ്ങളുടെയും നുണപ്രചരണങ്ങളുടെയും കുഴൽനാടനെ പോലുള്ള ആളുകളുടെ ഉണ്ടയില്ലാ വിടികളുടെയും നടുവിലൂടെയാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയുടെ സുതാര്യതയ്ക്കെതിരായി കള്ളപ്പണം കൈകാര്യം ചെയ്യുന്നൊരു വ്യവസ്ഥയാക്കിയതിനെ മാറ്റിത്തീർക്കാൻ BJP നടത്തുന്ന ശ്രമത്തിനെതിരായി ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ പ്രചരണങ്ങളുടെ നടുവിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ട് കേസിൻ്റെ വിധിയെ കാണുക എന്നുള്ളത് കൗതുകകരമാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി നടക്കുന്ന കടന്നാക്രമണത്തിൻ്റെ പിന്നിൽ എന്താ ഉള്ളത്? കേരള സർക്കാർ ഒരു സഹായവും ഈ കമ്പനിക്ക് നൽകിയിട്ടേയില്ല എന്നുള്ളത് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. മറുഭാഗത്ത് ആ കമ്പനിക്ക് വേണ്ടി വഴിവിട്ട കാര്യങ്ങൾ ചെയ്തതെല്ലാം UDF സർക്കാരിൻ്റെ കാലത്താണെന്നുള്ള വസ്തുതകൾ കുഴൽനാടൻ തന്നെ പുറത്തു കൊണ്ടുവന്നു. ഇപ്പോൾ 2003-ലാണ് AK Antony സർക്കാർ കരിമണൽ ഖനനത്തിന് വേണ്ടി അവിടെ സ്വകാര്യ മേഖലയിൽ ഈ കമ്പനിക്ക് അനുവാദം കൊടുത്തത്, CMRL. വലിയ ബഹുജന പ്രക്ഷോഭണമാണ് CPM ഉയർത്തിയത്. 10 ദിവസത്തിനകം അവിടെ വലിയ പ്രക്ഷോഭണം ഉണ്ടായി, മനുഷ്യക്കോട്ട കെട്ടി. വളരെ പെട്ടെന്ന് അവർക്ക് ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് തടിയൂരേണ്ടി വന്നു. പക്ഷേ നിരോധിച്ചിട്ടില്ല, ലീസ് റദ്ദാക്കിയിട്ടില്ല. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമി എന്ന് പറയുന്നത് ആ കമ്പനിയുടെ തന്നെയാണ്. അതിനടിയിൽ കിടക്കുന്ന ഖനിജങ്ങൾ സർക്കാരിൻ്റെതാണെന്നാണ് നിയമം പറയുന്നത് കൊണ്ട് അവിടെ ഈ ഖനിജങ്ങൾ കുഴിച്ചെടുക്കണമെങ്കിൽ സർക്കാരിൻ്റെ ലീസ് വേണം. ഇതാണ് ഇവിടുത്തെ ചട്ടം. ഭൂമി അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്, അല്ലാണ്ട് ഭൂമി കൊടുക്കലും തിരിച്ചെടുക്കലും ഒന്നും ഇതിനകത്തില്ല. ഇപ്പോൾ എന്താണ് LDFനെതിരായ കടന്നാക്രമണം? 2016 സുപ്രീം കോടതി വിധി വന്നു. വിധി പൂർണ്ണമായിട്ടും കരിമണൽ ഖനനം ചെയ്യുന്ന സ്വകാര്യ കമ്പനിക്ക് അനുകൂലമാണ്. ആ വിധി പറഞ്ഞു, നിങ്ങൾ ഈ കരിമണൽ ഖനനം കേരള സർക്കാരിന് തടയണമെങ്കിൽ മാർഗം ഒന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആ സ്ഥലം ഒരു ഖനി നടത്താൻ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് വേണമെന്ന് പറഞ്ഞ് പണം കൊടുത്ത ആ സ്ഥലം ഏറ്റെടുത്തു. ഇല്ലെങ്കിൽ ആന്റണി സർക്കാർ കൊടുത്ത അനുവാദപ്രകാരം അവർക്ക് ഖനനം ചെയ്യാം, അത് തടയാൻ വേറെ മാർഗമൊന്നുമില്ല. 2019 മാത്രമാണ് കരിമണൽ മേഖലയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രമേ ഖനനം നടത്താവൂ ഖനിജങ്ങൾ എന്ന തീരുമാനം കേന്ദ്രമെടുത്തത്. അപ്പോൾ വളരെ വ്യക്തമായൊരു കാര്യമുണ്ട്. 2016 ഏപ്രിൽ 8-ന് വന്ന സുപ്രീം കോടതി വിധി മുതൽ 3 കൊല്ലക്കാലം നിയമാനുസരണം സുപ്രീം കോടതി വിധിച്ച പ്രകാരം യാതൊരു തടസ്സവുമില്ലാതെ കരിമണൽ കമ്പനിക്ക് അവിടുന്ന് ഖനിജങ്ങൾ കൊണ്ടുപോകാമായിരുന്നു, കോടികൾ കൊള്ള ചെയ്യാമായിരുന്നു.
എന്താണ് പിണറായി സർക്കാർ അതിന് അനുവാദം കൊടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ കമ്പനിക്ക് അത് ഖനനം ചെയ്യാൻ പറ്റാതിരുന്നത്? സർക്കാരിൻ്റെ നയം, LDFൻ്റെ നയം. 2016 സുപ്രീം കോടതി വിധി വന്നിട്ടും LDF 2018 വ്യവസായ നയത്തിൽ പറഞ്ഞു, ഞങ്ങൾ പൊതുമേഖലയിലെ പരിപാടിയിൽ ഉറച്ചു നിൽക്കും, ഒരു സ്വകാര്യ കമ്പനിക്കും കൊടുക്കത്തില്ല. പിന്നെ കോടതി വിധി വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ പരിഗണിക്കും, പക്ഷേ ഞങ്ങളുടെ നയം ഇതാണ് വ്യക്തമാക്കി. 2019 കേന്ദ്ര നയം വന്നതോടുകൂടി വ്യക്തമായും പിന്നെ ഖനനം നടക്കാത്ത സാഹചര്യമായി. അപ്പോൾ ഈ കോടതി വിധി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊരു വിഷയം വന്നു. നിയമാനുസരണം അത് നടപടി സ്വീകരിച്ച് അഡ്വക്കേറ്റ് ജനറൽ ആ കോടതി വിധി മാനിക്കാതെ തന്നെ 2019 ഇന്ത്യ രാജ്യത്തെ ഗവൺമെൻറ് അക്കാര്യത്തിൽ നൽകിയ നയം നിലനിൽക്കും എന്ന് എന്ത് ഉപദേശവും കൊടുത്തു. നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ തലത്തിലും പരിശോധന നടത്തി ആ ഫയലും ക്ലോസ് ചെയ്തു. ഫയൽ ക്ലോസ് ചെയ്യാൻ താമസിച്ചു പോയി. അതാണ് കുഴൽനാടൻ്റെ പുതിയ ആരോപണം. അപ്പോൾ ചോദ്യം, കേരളത്തിൽ ഈ പിണറായി സർക്കാർ വന്നിട്ട് 7.5 കൊല്ലത്തിനിടയ്ക്ക് ഒരു തരി മണ്ണെടുത്തോ? ഇല്ല. 2003 ആന്റണി മണ്ണെടുക്കാൻ അനുവദിച്ചിട്ട് കേരളത്തിൽ മണ്ണെടുപ്പ് നടന്നോ? ഇല്ല. ആരുടെ എതിർപ്പ് മൂലമാണ് മണ്ണെടുപ്പ് നടക്കാതിരുന്നത്? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത്, LDFൻ്റെത്. എന്താണ് LDFൻ്റെ എതിർപ്പ്? സ്വകാര്യ മേഖലയെ ഖനനം പാടില്ല, ഇത് ഖനിജങ്ങളാണ്. 2003 ആന്റണി അനുവാദം കൊടുക്കുക മാത്രമല്ല കേട്ടോ, കേന്ദ്രത്തിൽ ആന്റണി മന്ത്രിയായിരിക്കുമ്പോൾ അന്ന് പ്രതിരോധ വകുപ്പിൻ്റെ കൂടെ മന്ത്രിയാണ്. ഇത് പ്രതിരോധ വകുപ്പിന് വേണ്ട ഉൽപ്പന്നങ്ങളാണ് പലതും ഉണ്ടാക്കുന്നത്, ഇൽമനൈറ്റൊക്കെ അല്ലേ. അപ്പോൾ അവരുടെ കൂടെ അനുമതി വേണ്ടേ? 2005 ആന്റണി ആലപ്പുഴയിൽ നിന്ന് ആന്റണി, വയലാർ രവി, KC Venugopal, 3 മന്ത്രിമാർ ആലപ്പുഴ എന്നുള്ളപ്പോഴാണ് ആ ഗവൺമെൻറ്, മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ഈ ഖനനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി അഡീഷണലായിട്ട് കൊടുത്തു. എന്നിട്ടും കേരളത്തിൽ നിലം തൊടാൻ പറ്റിയില്ല കമ്പനിക്ക്. ഇത്രയും പകൽ വെളിച്ചം പോലെ കാര്യങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. കേരളത്തിലെ LDFനെതിരായിട്ട് CPMനെതിരായിട്ട് കടന്നാക്രമണം നടന്നത്. കരിമണൽ കമ്പനിയിൽ നിന്നും പണം കൊണ്ടുപോകുന്നു. ആര്? മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി. എന്തെല്ലാം കള്ളങ്ങൾ. അവർ നിയമാനുസരണം കരാറുണ്ടായിട്ടുണ്ട്. അത് അവർ കമ്പനി നടത്തേണ്ട കാര്യം, കമ്പനികൾ തമ്മിൽ കൈകാര്യം ചെയ്യുന്ന കാര്യം, അത് മറ്റൊരു വിഷയം. ഞാൻ അതിലേക്കല്ല പോണത്. ഇന്ത്യ രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ട് ഇതുമായിട്ടെന്താ ബന്ധം? CPIM അനഭിലഷണീയമായ പണം വാങ്ങുന്നതിൽ താല്പര്യമില്ലാത്തൊരു പാർട്ടിയാണെന്നാണ് ഇതിൽ തെളിയുന്നത്. മാധ്യമങ്ങളിലൊക്കെ കണ്ടത് ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടിൻ്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി, മോദിക്ക് തിരിച്ചടി. എന്താ കോൺഗ്രസിന് തിരിച്ചടിയല്ലേ? രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയല്ലേ? കേന്ദ്ര സർക്കാർ മാത്രമല്ല, സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള എല്ലാ പാർട്ടികളും മണിമണിയായി ക്യൂ നിന്നിട്ട് ഈ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കയ്യിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ചു, ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചു. അതിൽ വാങ്ങാത്ത ഒരേ ഒരു ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റാണ്, ഒരേ ഒരു പാർട്ടി CPM ആണ്. നിങ്ങൾ കേരളത്തിൻ്റെ വ്യത്യസ്തതയെക്കുറിച്ച് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് വന്നപ്പോൾ അതിൻ്റെ ഭാഗമായി കോർപ്പറേറ്റ് മുതലാളിമാർ പണം കൊടുത്തപ്പോൾ അതിൻ്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസ് എത്രയാണ്? 1000-ലേറെ കോടി രൂപയാണ്.
നമ്മുടെ കോൺഗ്രസ് പാർട്ടി രേഖാപരമായി കൈപ്പറ്റിയത് 1162 കോടി എന്നൊരു കണക്ക് കണ്ടു. പിന്നെ ഉമ്മൻചാണ്ടി ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ചാക്ക് കണക്കിന് പണം അവിടുന്ന് കടത്തിക്കൊണ്ടുപോയി. കർത്താവിൻ്റെ കമ്പനിയിൽ നിന്നുള്ള ആരോപണം ഇന്റർ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കടലാസിനകത്ത് ഇൻകം ടാക്സുകാർ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് വേറെ. ഇതിലൊന്നും പങ്ക് പറ്റാത്തവർ CPM മാത്രം. സുപ്രീം കോടതി കേസ് കൊടുത്തു CPM. അപ്പോൾ വാദിക്കാൻ നേരത്ത് ചീഫ് ജസ്റ്റിസ് ചോദിച്ചു, നിങ്ങൾ ഗുണഭോക്താവല്ലേ, CPM ഗുണഭോക്താവല്ലേ? എന്തായിരുന്നു CPMൻ്റെ വക്കീൽ മറുപടി പറഞ്ഞത്? ഒന്നാം ദിവസം മുതൽ ഞങ്ങൾക്ക് നല്ല തെളിച്ചമുണ്ട്, ഇത് കള്ളപ്പണത്തിനാണ്. ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് സർക്കാരുകളെ വിലയ്ക്ക് വാങ്ങുന്ന പദ്ധതിയാണിത്. രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ഷൻ നടത്താനും രാഷ്ട്രീയ പാർട്ടി നടത്താനും തെരഞ്ഞെടുപ്പ് ബോർഡിലൂടെ ഇവർ പണം വാങ്ങി ആ പണം പാർട്ടികൾ കൊടുക്കും. ആ പാർട്ടികൾ അധികാരത്തിൽ വരുമ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നവർ കോർപ്പറേറ്റ് മുതലാളിമാർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. പെട്രോൾ ഡീസൽ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട കാര്യം അതിൻ്റെ ഭാഗമായല്ലേ? പാചകവാതക വില ഇതുമായി ബന്ധപ്പെട്ടതല്ലേ? നമ്മുടെ വിദേശത്ത് നിന്ന് കൽക്കരി കൊണ്ടിരുന്ന അദാനിയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും ഇതുമായി ബന്ധപ്പെട്ടതല്ലേ? വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണത്തിൻ്റെ തീരുമാനം നടപ്പാക്കൽ ഈ കമ്പനികളുമായി ബന്ധപ്പെട്ടതല്ലേ? സ്പെക്ട്രം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നയതീരുമാനം കേന്ദ്രമെടുക്കുന്നത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടതല്ലേ? അദാനിയെ സഹായിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നത്? ഒരു ഭാഗത്ത് കോർപ്പറേറ്റ് മുതലാളിമാർ പണം വാങ്ങി BJPക്ക് കൊടുക്കും, സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടികൾ കൊടുക്കും, കോൺഗ്രസ്സുകാരും അത് കൈനീട്ട് വാങ്ങിക്കും. എന്നിട്ട് കോൺഗ്രസ്സുകാരുടെ പരാതി BJPക്കാർ ഒറ്റത്തീറ്റ നടത്തുന്നു, മുഴുവൻ അടിച്ചുകൊണ്ട് പോകുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നു കുറഞ്ഞു പോകുന്നു. അപ്പോൾ കോൺഗ്രസ്സിന് ജനസ്വാധീനം എത്രയാണ്? അത്രയും ശതമാനത്തിൻ്റെ കള്ളപ്പണം അവരും വാങ്ങിച്ചു. BJPക്കാരെത്രയാണ്? അധികാരം അവർക്കുണ്ട്, അപ്പോൾ അവർക്ക് ഇച്ചിരി കൂടുതൽ കിട്ടി. ഇത് ഞങ്ങൾക്കൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ BJP ചെയ്തതിനേക്കാൾ കൂടുതൽ പണം ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കോളാം. ഇതാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിശുദ്ധിയുടെ പദവി ഉയർത്തിപ്പിടിക്കുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം CPM മാത്രം. അതോടൊപ്പം ആ പണം വേണ്ടെന്ന് പറഞ്ഞ പാർട്ടിയാണ് CPI. CPM കോടതിയിൽ കേസ് കൊടുത്തു ദേശീയ പാർട്ടികളിൽ. CPIയും ആ നിലപാട് സ്വീകരിച്ചു. മറ്റേത് പാർട്ടിയാണ് അഭിമാന പുരസ്സരം പറയാൻ പറ്റുന്നത്? കേരളത്തിലെ LDF സർക്കാരിന് വേണമെങ്കിൽ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനമൊക്കെ ആണെങ്കിൽ അദാനിയുടെ വിഴിഞ്ഞം തുറമുഖമൊക്കെ നടക്കുന്നു, കുറച്ച് കാശിങ്ങ് പോരട്ടെ തീരുമാനിക്കാം. അങ്ങനെ തീരുമാനിക്കുന്നൊരു പാർട്ടിയല്ല CPIM. ഈ 7.5 കൊല്ലത്തെ തുടർ ഭരണകാലത്ത് എത്ര കോടി വാങ്ങിക്കാം? അത് വേണ്ട പാർട്ടിക്ക്. പാർട്ടിക്ക് പണം വേണമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളോട് പറയും, ജനങ്ങൾ പണം തരും, പാർട്ടി ഫണ്ട് തരും, തെരഞ്ഞെടുപ്പ് ഫണ്ട് തരും, അതെല്ലാം സുതാര്യമാണ്. കണക്ക് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. കർത്താവിൻ്റെ കമ്പനിയിൽ നിന്ന് കിട്ടിയ കാശ് ഉമ്മൻചാണ്ടിയും ചെന്നിത്തല എല്ലാം കൂടെ വാങ്ങിച്ചുകൊണ്ട് പെട്ടിക്കകത്ത് വെച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അത് KPCC account കയറിയോ, ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കണക്കിലുണ്ടോ എന്ന് പറയാൻ കോൺഗ്രസ്സുകാർക്ക് പറ്റിയിട്ടില്ല. കോൺഗ്രസ്സുകാർ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ കൃത്യമായിട്ട് കണക്ക് കൊടുക്കാത്ത കാര്യം പറഞ്ഞുകൊണ്ട് ഇൻകം ടാക്സുകാർ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് തന്നെ പൂട്ടി.
യൂത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ട് പൂട്ടി. കേരളത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പിണറായി വിജയൻ്റെ മകളെ ഇങ്ങനെ വേട്ടയാടുന്ന കാത്ത് ദാ കമ്പനി സെറ്റിൽമെൻറ്റ് ബോർഡ് അല്ലെങ്കിൽ ദാ കമ്പനിയുടെ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഓഫീസ് ഇവരിങ്ങനെ വന്ന് പിണറായി വിജയൻ്റെ മകളെ ഇങ്ങനെ വേട്ടയാടുന്നതിന് കാത്തിരിക്കുമ്പോഴാണ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഇൻകം ടാക്സുകാർ മരവിപ്പിച്ച വാർത്ത വരുന്നത്. കൊള്ളാം. ഇവിടെ മോദിക്ക് മണിയടിക്കുക, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് മണിയടിക്കുക, SFIOയ്ക്ക് മണിയടിക്കുക. ഇവർ വന്ന് വേട്ടയാടട്ടെ കേരളത്തിലെ ഇടതുപക്ഷത്തെ. ആ ഇടതുപക്ഷത്തിൻ്റെ വിശുദ്ധിയാണ്. അരുൺ ജെയ്റ്റ്ലിയാണ് നിയമപരമായി ഇത് അവതരിപ്പിച്ചത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്താ? കള്ളപ്പണം ഇല്ലാതെയാക്കും. കള്ളപ്പണം എന്ന് പറഞ്ഞാൽ രഹസ്യമായി കൊടുക്കുന്ന പണമാണ്, അതാണ് കള്ളപ്പണം, അക്കൗണ്ടിലൂടെയല്ല. കള്ളപ്പണത്തിന് പുതിയൊരു മാർഗം കണ്ടുപിടിച്ചു BJPക്കാർ. എന്താണ്? നിങ്ങൾ ബാങ്കിൽ പോയി നിങ്ങളുടെ പേരിൽ കുറേ പിന്നെ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിക്കാണ്, എന്നിട്ട് എന്ത് ചെയ്യാണ്? എത്ര കോടിയാലും വാങ്ങിച്ചു. എന്നിട്ട് നിങ്ങൾ BJPക്കാരുടെ കൊണ്ട് കൊടുക്കും. BJPക്കാർ മാറി ക്യാഷ് എടുക്കും. ഇതാ എത്ര രൂപ BJPക്കാർക്ക് ആരൊക്കെ കൊടുത്തു എന്ന് പറയാൻ ഒരു മാർഗ്ഗമില്ല. എന്നാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിപ്പ് നടത്തുന്ന ആളുകൾക്ക്, ബാങ്കിനകത്തുള്ളവർക്കറിയാം കോൺഗ്രസിന് ആരാ പൈസ കൊടുത്തത്, BJPക്ക് ആരാ പൈസ കൊടുത്തത്. BJPക്കാർ പറയുന്നത് എന്താണ്? കോൺഗ്രസ്സുകാർക്ക് പൈസ കൊടുത്തോണ്ട് ലിസ്റ്റ് ഇതാ, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ കാശ് കൊടുത്തവൻ്റെ പട്ടിക ഇതാ. അവരുടെ വീടുകളിലേക്കും അവരുടെ ഓഫീസുകളിലേക്കുമാണ് ED raid ചെയ്യുന്നത്. ED വിളിച്ചു വരുത്തിയിട്ട് പറയുന്നത് മുഴുവൻ പൈസയും BJP ഓഫീസിലേക്ക് കൊടുത്താൽ മതി, നിങ്ങളെന്തിനാണ് പ്രതിപക്ഷത്തിന് പണം കൊടുക്കുന്നത്? ഇതാണ് ഒറ്റ തീറ്റ. ഇതിനാണ് ഈ വ്യവസ്ഥ ഉണ്ടാക്കിയത്. കോടതി വിധി എത്ര ഫലപ്രദമാണ്, കോടതി വിധി എത്രത്തോളം വ്യക്തതയുള്ളതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് കടപ്പത്രം പുറപ്പെടുവിക്കാൻ അധികാരം ഞങ്ങൾക്കാണ്, ഗവൺമെൻറ്റിനുണ്ട്. ഈ അധികാരം സ്റ്റേറ്റ് ബാങ്കിന് കൊടുക്കുന്ന പണി തിരുത്തണം, അത് തെറ്റാണ്, എതിർത്തു. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഇത് ഒരു തെരഞ്ഞെടുപ്പിലെ സുതാര്യതയ്ക്കെതിരാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും ഉപദേശങ്ങൾക്കെതിരായിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നത് എന്നുള്ളത് ഇന്നത്തെ സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞ വിധിയിലെ 12, 13, 14 പേജുകൾ വായിച്ചാൽ മനസ്സിലാവും. ഞെട്ടിപ്പോകുന്നില്ലേ? RBI എതിർത്തിട്ടും ഇലക്ഷൻ കമ്മീഷൻ എതിർത്തിട്ടും തോന്നിവാസം. നമുക്കുള്ള പരാതി സുപ്രീം കോടതി ഈ കേസ് കേൾക്കാൻ അല്പം വൈകിപ്പോയി. പക്ഷേ ഈ മറ്റേ ഗവർണർ സ്ഥാനത്തേക്കൊക്കെ പോയ പഴയ ജഡ്ജിമാരുണ്ടല്ലോ, ഈ രാജ്യസഭയിലേക്ക് പോയ ചീഫ് ജസ്റ്റിസ് ഉണ്ടല്ലോ, BJPക്കാരെ പിന്നെ കൊണ്ടുപോയല്ലോ ഉപകാര സ്മരണ. അത്തരം ആളുകൾ ഈ കേസ് കേട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക മാത്രമേ മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് ഇന്നീ വിധി പ്രഖ്യാപിച്ച ജഡ്ജിമാർ അവരുടെ കാലത്ത് വിധി പ്രഖ്യാപിച്ചതിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യം വ്യക്തിപരമായി പോലും അവരോട് കടപ്പെട്ടിരിക്കുന്നു, സുപ്രീം കോടതിയോട് കടപ്പെട്ടിരിക്കുന്നു. നിയമവ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. പക്ഷേ തുറന്നു കാട്ടപ്പെടുന്നത് BJP ആണ്, തുറന്നു കാട്ടപ്പെടുന്നത് കോൺഗ്രസ്സാണ്, തുറന്നു കാട്ടപ്പെടുന്നത് ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളാണ്. കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങി തങ്ങളുടെ പാർട്ടി നടത്തിക്കൊണ്ടുപോകാൻ പരിശ്രമിച്ച മുഴുവൻ ആളുകളും കുറ്റവാളികളാണ്. അതുകൊണ്ട് ചരിത്രത്തിന് മുന്നിൽ കുറ്റവാളികളായി നിൽക്കുന്ന BJPയും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതിൻ്റെ വിശുദ്ധിയോടുകൂടി നിൽക്കുന്നു. ഇത്രയും ഗുരുതരമായ സാഹചര്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉരുത്തിരിയുകയും കോടിക്കണക്കിന് രൂപ ഇങ്ങനെ കള്ളപ്പണം പോലെ വിഴുങ്ങുകയും ചെയ്തവരാണ് BJPക്കാർ, കോൺഗ്രസ്സുകാർ എന്ന യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് അക്കൗണ്ടിലൂടെ പണം വന്നത് സംബന്ധിച്ച് ഒരു വലിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇന്റർവ്യൂ സെറ്റിൽമെൻറ്റ് ബോർഡ്, വീണാ വിജയൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള കഥകൾ മാധ്യമങ്ങൾ ചമയ്ക്കുന്നത്. ആ മാധ്യമങ്ങളെല്ലാം ഇന്നലെ എന്താ ഫോക്കസ് ചെയ്തത്? CPIM ഈ കേസ് നടത്തിയെന്ന് ഒരാൾക്കും അറിയത്തില്ലല്ലേ? CPM കോടതിയിൽ പോയി എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല അല്ലേ? എന്താ അതിൻ്റെ ക്രെഡിറ്റ് CPMന് കൊടുക്കാൻ പലർക്കും മടി? CPM എന്ന പാർട്ടിക്ക് മാത്രമേ സാധിക്കൂ ഇത്. എന്തുകൊണ്ടെന്നാൽ അടിമുടി CPM കെട്ടിപ്പടുത്തിരിക്കുന്നത് ഈ ഭരണകൂടവുമായിട്ടുള്ള അതിൻ്റെ യുദ്ധത്തിന് വേണ്ടിയാണ്. ഇന്ത്യൻ ഭരണകൂടം കോർപ്പറേറ്റുകളുമായി കൂടിച്ചേർന്നുകൊണ്ട് മൂലധനവും ഭരണകൂടവും കൂടിച്ചേരുന്ന പൂർണ്ണമായ ഇഴുകിച്ചേരലാണ്, മെർജിങ് എന്നുള്ളതാണ് ഫാസിസം. ഫാസിസം എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ പ്ലസ് സ്റ്റേറ്റ്, ഭരണകൂടവും മൂലധനവും കൂടിച്ചേരുന്ന ഇഴുകിച്ചേരുന്നതാണ് ഫാസിസം എന്ന് പറയുന്നത്. ഇന്ത്യൻ ഫാസിസ്റ്റുകൾ അവർ കോർപ്പറേറ്റുകളുടെ നിന്ന് പണം വാങ്ങി പ്രവർത്തിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് ഇന്ത്യൻ ഫാസിസ്റ്റുകളെല്ലാം ഉപകാരം ചെയ്തു കൊടുക്കുന്നു. ഈ പരസ്പരമുള്ള മെർജിങ് എന്ന് വിളിക്കപ്പെടുന്ന ലയനത്തിൻ്റെ നടുവിൽ മസ്തകം പിളർക്കുന്ന അടി, അതാണ് ഈ കോടതി വിധി. ആ വിധിക്ക് സഹായകരമായത് CPMൻ്റെ ഒരു നിലപാടാണ്, ഞങ്ങൾക്ക് ഈ പണം വേണ്ട. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ്, ഞങ്ങൾക്ക് ഈ പണം വേണ്ട. കോടിക്കണക്കിന് രൂപ കയ്യിൽ വരുമായിട്ടും CPIM ഈ പണം വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് കേരളത്തിലെ ഗവൺമെൻറ് പൊരുതിയതിൻ്റെ ഭാഗമാണ് ഈ വിധി. അതുകൊണ്ട് തന്നെ തലയുയർത്തി CPM നിൽക്കുമ്പോൾ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഈ ഇന്ത്യൻ ജനാധിപത്യത്തെ പണാധിപത്യമാക്കിയ പാപത്തിൻ്റെ കൈകളിൽപ്പെട്ടവരാണ്. പങ്കിലമായ കൈകളുമായിട്ടാണ് അവർ നിൽക്കുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വിശുദ്ധി ഉയർത്തിപ്പിടിക്കുന്നതാണ് ഈ വിധിയെങ്കിൽ കരിമണലുമായി ബന്ധപ്പെട്ട് കള്ളക്കഥകൾ ചമയ്ക്കുന്നവർ, അവരോട് ഞങ്ങൾ പരസ്യ സംവാദത്തിന് തയ്യാറാണ്. ഇടതുപക്ഷ ജനാധിപത്യത്തിന് പരസ്യ സംവാദത്തിന് തയ്യാറാണ്. 2016 ഏപ്രിൽ 8-ന് കരിമണൽ കമ്പനിക്ക് ഖനനമാകാം, ആന്റണി കൊടുത്ത അനുവാദപ്രകാരം നിലനിൽക്കുമെന്ന് ഹൈക്കോടതിയുടെ വിധി സിംഗിൾ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച്, അതിൻ്റെ മുന്നിൽ സുപ്രീം കോടതി അന്തിമമായി വിധിച്ചു. ആ വിധി 3 കൊല്ലക്കാലം 2019 വരെ നടപ്പാക്കാൻ പറ്റാതിരുന്നത്, ഇന്നേ വരെ നടപ്പാക്കാൻ പറ്റാതിരുന്നതിന് പിണറായി വിജയനെ അഭിനന്ദിക്കേണ്ടതിന് പകരം പിണറായി വിജയനെ കൊന്നു ചോര കുടിക്കാൻ നടക്കുന്ന മാധ്യമങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വസ്തുതകൾ മനസ്സിലാകാഞ്ഞിട്ടല്ല, നിങ്ങൾ കള്ളം പറയാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരാണ്. നമ്മുടെ മാധ്യമങ്ങളിൽ ഒന്ന് രണ്ട് ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് പോയപ്പോഴാണ് മാധ്യമപ്രവർത്തകർക്ക് പലതും കാര്യമേ മനസ്സിലായിട്ടില്ല. ഇത് കരിമണൽ കമ്പനിയായ അവരുടെ സ്വന്തം സ്ഥലത്ത് അവർക്ക് ഈ ഖനിജങ്ങൾ നടത്താനുള്ള ലീസ് മാത്രമേ കൊടുത്തതെന്ന് പോലും അറിയത്തില്ല. ഒരാൾ ചോദിക്കുകയാണ്, ഇത്രയും നാളും ആ ഭൂമി അവരുടെ കയ്യിലിരിക്കാൻ സർക്കാർ കൂട്ടുനിന്നില്ലേ? സർക്കാരിൻ്റെ ഭൂമി എന്തുകൊണ്ട് തിരിച്ചെടുത്തില്ല? ചർച്ചകൾ വരുന്ന വേറൊരാളുണ്ട്. അദ്ദേഹം എന്താണ്? അദ്ദേഹം വളരെ ഇന്ത്യ ഏഷ്യാനെറ്റിലൊക്കെ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? റവന്യൂ ഭൂമി തിരിച്ചെടുത്തില്ല പിണറായി വിജയൻ.
എന്താണ് വിദൂഷകന്മാർ മനസ്സിലാക്കുന്നത്? ഒരു ചർച്ച വരുമ്പോൾ ഇതുപോലും മനസ്സിലാക്കാതെ വിദൂഷകന്മാർ ആടിക്കൊണ്ടിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ബോർഡിലെ വിധി എന്ന് പറയുന്നത് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും ഇവിടുത്തെ വിദൂഷകന്മാരും ഉണ്ടാക്കി വെക്കുന്ന നുണകൾക്ക് മേലെ സത്യത്തിൻ്റെ സൂര്യമുഖം തെളിഞ്ഞു നിൽക്കുന്നതാണ്. അത് CPM-ന്, ഇടതുപക്ഷത്തിന് മാത്രം അവകാശപ്പെട്ട ധാർമ്മികതയും കരുത്തുമാണ്. ആ അഭിമാനബോധത്തോടു കൂടിയാണ് നമുക്ക് മുന്നോട്ട് പോകാനാവുന്നത്. നന്ദി.